VS അച്യുതാനന്ദൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി എന്നാണ് മകൻ അരുൺകുമാർ പറഞ്ഞത്. അച്ഛൻ തിരിച്ചു വരും, ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാക്കുകളാണ് മകൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. നമ്മൾ ഏറെ പ്രതീക്ഷയോടെ അദ്ദേഹത്തിന് തിരിച്ചു വരവിനായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും VSനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൂടി നമ്മൾക്ക് ഓർക്കാതെ പോകാൻ കഴിയില്ല. കാരണം അത്രയധികം സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു വൈബ് നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യാനും അല്ലാതെയുമൊക്കെ. നമുക്കുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസംഗവും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അതൊക്കെ ഇപ്പോഴത്തെ നേതാക്കൾ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ പുന്നപ്ര വയലാർ സമരരംഗത്ത്, അങ്ങനെയൊക്കെ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എങ്ങനെ നമുക്ക് കാണാൻ കഴിയും?
VSൻ്റെ വാർത്ത ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്കണ്ഠാപൂർവം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആശുപത്രി വിശേഷങ്ങളെന്ന് പറയുന്നത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സാഗുതം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിൽ ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് അദ്ദേഹത്തിൻ്റെ മകൻ നമുക്ക് നൽകിയത്.
വരുന്നത്.
അതത്രത്തോളം നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. നമുക്ക് മാത്രമല്ല, സമൂഹത്തിന് പൊതുവെ ഒരു ആശ്വാസ വാർത്തയാണ്.
അതെ,
VSനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും VS ഉയർത്തിയ ഒരു രാഷ്ട്രീയം വളരെ പ്രസക്തമാണ്.
പ്രസക്തമാണ്.
VSന് ഒരു രണ്ട് തരം രാഷ്ട്രീയം കൊണ്ടു നടന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് VS. അദ്ദേഹത്തിൻ്റെ ആദ്യകാലം എന്ന് വെച്ചാൽ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുകയും മാരാരിക്കുളത്ത് തോൽക്കുകയും ചെയ്തതിന് ശേഷമുള്ള ഒരു രാഷ്ട്രീയ ജീവിതം വേറെയാണ്, അതിക്ക് മുമ്പുള്ള രാഷ്ട്രീയ ജീവിതം മറ്റൊന്നായിരുന്നു.
മറ്റൊന്നായിരുന്നു.
അത് പാർട്ടിയുടെ ഒരു സ്ഥിരം ആർക്കിടൈപ്പൽ രൂപമായിരുന്നു ഈ ആദ്യകാലം എന്ന് പറയുന്നത്. ആ VSനെ കാര്യമായിട്ട് ആർക്കും അറിയില്ല, പാർട്ടിക്കാർക്ക് മാത്രം അറിയുന്നൊരു VS ആയിരുന്നു.
അതെ,
അതിനുശേഷമാണ് അദ്ദേഹം ജനകീയതയിലേക്ക് വരുന്നത്.
ജനകീയതയിലേക്ക് വരുന്നത്.
ജനകീയതയിലേക്ക് വരുന്നത് യഥാർത്ഥത്തിൽ പാർട്ടിയോട് പല കാര്യങ്ങളിലും വിയോജിച്ചുകൊണ്ടാണ്. പാർട്ടിയിൽ പുലർത്തിയൊരു വിമതത്വമാണ് യഥാർത്ഥത്തിൽ VSനെ വിമോചകനായ VS ആക്കി മാറ്റിയത്.
മാറ്റിയത്.
അതാണ് അതിൻ്റെ പുതിയ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പലപ്പോഴും പാർട്ടി എടുക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങൾ യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമായ ഘട്ടങ്ങളുണ്ട്. ആ സമയത്തൊക്കെ അതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് VS എടുത്തിരുന്നു, VS പ്രകടമാക്കിയിരുന്നു, ഒരു തർക്കമില്ല അക്കാര്യത്തിൽ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് VS പല ഘട്ടങ്ങളിലും കൂടുതൽ കൂടുതലായിട്ട് ഓർക്കപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ സാധാരണക്കാരുടെ ഒരു VS എന്ന നിലയ്ക്കാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, കണ്ണേ കേരളേ VSA എന്ന് പറഞ്ഞാൽ ഏത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ചെന്നാലും അവിടെ ഇത് സാധനം എഴുതി വെച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
കള്ളേ VS. അതെ അതെ, ഉണ്ടായിരുന്നു.
അത് കേരളത്തിലെ പാർട്ടിക്കകത്തുള്ള ശക്തമായിട്ടുള്ള വിഭാഗീയതയുടെ കാലമായിരുന്നു. പിണറായി വിജയനും അതുപോലെ VS തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ കാലം കൂടിയായിരുന്നു.
അതെ,
അപ്പോൾ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടത്തിനേക്കാൾ ഉപരിയായിട്ട് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാക്കി മാറ്റിയെടുക്കാൻ VS വളരെ പരിശ്രമിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് അതൊരു പ്രത്യയശാസ്ത്ര പോരാട്ടത്തിൻ്റെ ഒരു മുഖം അതിൽ ലഭിക്കുന്നത്.
അതെ.
അതിൻ്റെ അന്തർധാരയിൽ അധികാര തർക്കം തന്നെയായിരുന്നു. പക്ഷേ എങ്കിലും ആ തർക്കത്തെ മുന്നോട്ട് വെക്കുന്ന സമയത്ത് അതിന് കൃത്യമായൊരു പ്രത്യയശാസ്ത്ര ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് വായിക്കപ്പെട്ടത്.
അതിൽ ഞാൻ പറയാം, അതായത് നമ്മൾ അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ നമുക്ക് കേരളീയ പൊതുസമൂഹത്തിന് ഏറെ പ്രതീക്ഷകൾ നൽകി. അതായത് അദ്ദേഹത്തിൻ്റെ മൂന്നാർ ദൗത്യം, അങ്ങനെയൊക്കെയുള്ള ചില നിർണായകമായ തീരുമാനങ്ങൾ, അതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ പേരുണ്ടാക്കി കൊടുത്ത സംഭവങ്ങളാണ്. CPI പോലും ഞെട്ടിപ്പോയ ഒരു ചില സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ കഴിയും?
അല്ല, അത് അങ്ങനെ അദ്ദേഹം തീരുമാനമെടുക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിമത രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി മാറുന്നതോടുകൂടിയാണ്. വളരെ ശക്തമായിട്ടുള്ള രീതിയിലാണ് മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങോട്ട് പോകുന്നതും അവിടെ ചെന്ന് നിന്ന് തന്നെ പല കാര്യങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുന്നത്.
അതെ, ആ ചെയ്യിക്കുമായിരുന്നു.
അപ്പോൾ CPIയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ഓഫീസ് കയ്യേറ്റ ഭൂമിയിലായിരുന്നു, അത് പൊളിച്ചു കളയണം എന്ന് VS പറഞ്ഞു.
അതെ,
അതാണ് പ്രശ്നം.
ആ അതെ അതെ
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വളരെ ശക്തനായിട്ടുള്ള പോരാളിയായിരുന്നു MM മണി. MM മണിയുടെ അനുജൻ ലംബോദരൻ ഇതുപോലെ തന്നെ എസ്റ്റേറ്റുകളൊക്കെ കൈയടക്കിയ അഴിമതിക്കാരനാണ്.
അതെ, ശക്തമായി അദ്ദേഹം നിലകൊണ്ടു എടുത്തു
അതിനെതിരെയും അതിശക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുത്തു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ മണി തന്നെ അദ്ദേഹത്തെ കൈയൊഴിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്.
കണ്ടു.
അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താനെടുക്കുന്ന ഒരു കാഴ്ചപ്പാട് അത് അങ്ങേയറ്റം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം അദ്ദേഹം നടത്തി.
അതോടൊപ്പം തന്നെ ഈ പിണറായി വിജയനുമായിട്ടുള്ള വിഭാഗീയതയൊക്കെ കടന്നു വരുമ്പോൾ അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗങ്ങൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹം ഈ ഇലക്ഷൻ്റെ അന്ന് KK രമയുടെ വീട്ടിൽ പോയി ഒരു ആലിംഗനം ചെയ്ത് കരഞ്ഞ ഒരു സീനുണ്ട്. അതൊന്നും ഒരിക്കലും കേരളീയ പൊതുസമൂഹം ഒരിക്കലും മറക്കില്ല.
തീർച്ചയായിട്ടും ആ സംഭവങ്ങളുണ്ടാക്കിയ ഇമ്പാക്റ്റുകളൊക്കെ വളരെ വലുതാണ്. കാരണം ഒന്ന്, TP Chandrasekharan അദ്ദേഹത്തിന് വേണ്ടി പോരാടിയ ഒരു പോരാളിയായിരുന്നു.
അതെ.
പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് VSന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കുറ്റബോധമൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഉണ്ടാകണം. പാർട്ടി വിലക്കിയാലും ഇല്ലെങ്കിലും അദ്ദേഹം TP ചന്ദ്രശേഖരൻ്റെ മരണ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയും പോവുകയും രമയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അത് വലിയൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പാർട്ടിക്കകത്ത് നിൽക്കുന്ന, പാർട്ടിയിൽ എന്താണ് VSനൊപ്പം നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പാർട്ടിക്കാർ, TP ചന്ദ്രശേഖരൻ്റെ ഒരു കൊലപാതകത്തെ ഒരിക്കലും ഒരു CPM അനുഭാവിയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനും അംഗീകരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ സ്വന്തം സഹോദരനെ കശാപ്പ് ചെയ്യുന്നതിന് തുല്യമായ ഒരു സംഭവമായിട്ട് അതിനെ കാണാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർ മുഴുവനും VS അവിടെ ചെല്ലുന്നതോടുകൂടി അവർക്കൊരു ആശ്വാസമാണ് ഇത്. കാരണം അതിൻ്റെ ഒരു ആ രമയെ ആശ്വസിപ്പിക്കുന്നതിൽ പങ്കാളിയാകാൻ തങ്ങൾക്കും കഴിഞ്ഞു എന്ന് കരുതുന്ന തരത്തിലേക്ക് മനുഷ്യർ ചിന്തിച്ചൊരു സമയമായിരുന്നു അത്.
അതെ
അതുകൊണ്ടാണ് അത് അത്രമാത്രം പ്രസക്തമായിത്തീരുന്നത്. പിണറായി വിജയനും VSും തമ്മിലുള്ള യുദ്ധങ്ങൾ പല ഘട്ടങ്ങളിലും അധികാരത്തിൻ്റെ യുദ്ധങ്ങളായിരുന്നു, ചിലപ്പോൾ അതൊക്കെ ആശയപരമായിട്ടുള്ള യുദ്ധങ്ങളായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വികസന വിരുദ്ധൻ എന്ന് പറയുന്ന ഒരു മുദ്രയാർത്തിയാണ് VSനെ നിർത്തിയിരുന്നത്. വികസന വിരുദ്ധതയുടെ ഒരു ഭാഗം അതിലുണ്ടെങ്കിലും മനുഷ്യനോടുള്ള കരുതൽ അതിനകത്ത് വളരെ കൂടുതലാണ്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി വരുന്ന സമയത്ത് സ്മാർട്ട് സിറ്റി കരാറുണ്ടാക്കുമ്പോൾ ആ കരാർ ഒരിക്കലും kerala ത്തിന് ദ്രോഹകരമായത് ആയി മാറാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ് VS പുലർത്തിയിരുന്നത്.
അതെ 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 പുലർത്തിയത്
അതുകൊണ്ട് ആ സ്മാർട്ട് സിറ്റി സാക്ഷാത്കരിക്കാൻ കുറേ സമയം കൂടുതലെടുത്തു.
കൊടുത്തു
സമയം കൂടുതലെടുത്തെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താണ്, നമുക്ക് kerala ത്തിന്, kerala ത്തിൻ്റെ സമ്പത്തിനും kerala ത്തിൻ്റെ ഐഡൻറ്റിറ്റിക്കൊക്കെ കാര്യമായി പരിക്കില്ലാത്ത തരത്തിലൊരു കരാറുണ്ടാക്കാനായിട്ട് കഴിഞ്ഞു എന്നത് അതിൻ്റെ ഒരു വിജയമാണ്.
കഴിഞ്ഞു.
പക്ഷേ VSനെ എന്താണ് വികസന വിരുദ്ധനായിട്ട് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഈ ഭൂമിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കരുതൽ എന്ന് പറയുന്നത്. അതായത് ഭൂമി, പ്രകൃതി, അതേപോലെ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള നീർച്ചാലുകളും ജലസ്രോതസ്സുകളും അതൊക്കെ സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്ന വലിയ ഒരു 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 കാഴ്ച.
അതെ, അതൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നുള്ള. പക്ഷേ വേറൊരു കാര്യം, ഈ പറഞ്ഞതുപോലെ ഇതിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത ഈ മാരാരിക്കുളത്ത് അദ്ദേഹത്തെ തോൽപ്പിച്ചത് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം ജയിച്ചാൽ അന്ന് മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ഈ 2006 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിൽ നൽകിയ സംഭാവനകൾ, അന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇലക്ഷൻ പ്രചരണം നയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് അധികാരത്തിൽ വരില്ലായിരുന്നു. കാരണം തുച്ഛമായ വോട്ടുകൾക്കാണ് 4-5 സീറ്റുകൾ പോയത്, 72 സീറ്റുകളാണ് നേടിയത്. പക്ഷേ ഈ സന്ദർഭങ്ങളിലൊന്നും അദ്ദേഹം MVRനെ പോലെയോ അല്ലെങ്കിൽ ഗൗരിയമ്മയെ പോലെ പാർട്ടി വിട്ടു പോയില്ല എന്നുള്ളതൊരു വലിയ സംഭവം തന്നെയാണ്. അതിനെ എങ്ങനെ നോക്കിക്കാണാം?
അല്ല, അത് പാർട്ടി വിട്ടു പോകാതിരിക്കാനായിട്ടുള്ള കരുത്ത് VS കാണിച്ചിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ മതി. ആ അതെ അതെ
VSന് കൃത്യമായിട്ട് അറിയാം, പാർട്ടിക്കകത്ത് നിൽക്കുന്ന സമയത്തുള്ള VS അല്ല പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്ന VS. അപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ എന്താണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കി. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു അതിന് കാരണമായി തീർന്നത്.
അതെ അതെ
അദ്ദേഹത്തെയും പുറത്താക്കി, പിണറായി വിജയനെയും പുറത്താക്കി.
പുറത്താക്കി.
രണ്ടുപേരും PBയിൽ നിന്ന് തരം താഴ്ത്തുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു.
യെസ്.
ആ സമയത്ത് VS കൃത്യമായിട്ട് വിധേയത്വം പാലിക്കുന്നു. വിധേയനെ, ഞാൻ പാർട്ടിക്ക് വിധേയനാണ്, പാർട്ടി എന്താണ് പറയണത് കേൾക്കാം, അങ്ങനത്തെ ഒരു സമീപനം എടുത്തുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് പുറത്താകാതെ അദ്ദേഹം നിന്ന്.
അതെ.
ആലപ്പുഴ സമ്മേളനത്തിന് അദ്ദേഹം ഇറങ്ങിപ്പോയിട്ടും അദ്ദേഹം പാർട്ടിക്ക് പുറത്തേക്ക് സഞ്ചരിച്ചില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം
ഇല്ല ഇല്ല, അന്ന് നമ്മൾ വിചാരിച്ച് പോകുമെന്ന് വിചാരിച്ചു. ആ അതെ.
പുള്ളിയുടെ ആവാസവസ്ഥ, അതായത് പുള്ളി പോണതല്ലേ, പുള്ളിനെ പുറത്താക്കാനായിട്ട് പാർട്ടിക്ക് പറ്റുമായിരുന്നില്ല.
പറ്റുമായിരുന്നല്ലേ.
രണ്ട് പ്രശ്നങ്ങളാണ്.
അതെ. ആ
ഒന്ന്, പുള്ളി പുറത്തു പോകാൻ ഒരിക്കലും തയ്യാറില്ല. രണ്ടാമത്, അദ്ദേഹത്തെ പുറത്താക്കാനായിട്ട് ഒരിക്കലും പാർട്ടിക്ക് കഴിയുമായിരുന്നില്ല. കാരണം അത്ര വലിയൊരു ലെഗസി, വിപ്ലവത്തിൻ്റെ പോരാട്ടത്തിൻ്റെ അത്യുജ്വലമായിട്ടുള്ള ഒരു ലെഗസി അല്ലെങ്കിൽ പൈതൃകം എന്ന് പറയുന്നത് VSനൊപ്പം നിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ഇതേപോലെ തന്നെ പുറത്താക്കപ്പെടാൻ പാടില്ലാത്തവരായിരുന്നു ഗൗരിയമ്മയും അതുപോലെ തന്നെ MV രാഘവനും.
അതെ. MV Raghavan. അതെ, ഉണ്ടായിരുന്നു.
ഇവർക്ക് രണ്ടുപേർക്കും അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുറത്ത് പോകരുത് എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധി കാണിച്ചില്ല.
കാണിച്ചില്ല.
അതിന് പകരമായിട്ട് ഈ പാർട്ടിക്കാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളും കുഴപ്പങ്ങളും അതിനോട് അവർ പ്രതികരിച്ചു പോയി എന്നുള്ളതാണ്.
എടുത്തയാടി. ആ ആ എടുത്തയാടി അങ്ങ് പോകും. ആ ആ അതെ അതെ അതെ. അത് പക്ഷേ വിജയം കണ്ടതുമില്ല.
അത് പറ്റില്ല.
ആ ആ അതെ അതെ.
കാരണം വെച്ചാൽ പാർട്ടിക്കകത്തു നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ പാർട്ടി നേതൃത്വത്തിന് സംഭവിക്കുന്ന വലിയ പ്രശ്നമുണ്ട്.
അത് പോയ പലരുടെയും നമ്മൾ ഇപ്പോൾ കോൺഗ്രസ്സിലാണെങ്കിൽ കെ കരുണാകരനെ പോലും നമ്മൾ കണ്ടതാ, തിരിച്ച് അതേപോലെ തിരിച്ച്.
<laughs> അതെ, അവർ കോൺഗ്രസ്സിൽ പലതും നടക്കും, പോയവർക്ക് തിരിച്ചു വരാം, ഇതിനകത്ത് തിരിച്ചു വരാൻ പറ്റില്ല.
ആ അതെ അതെ, പറ്റില്ല.
ഈ എന്താണ് ജലത്തിൽ നിന്ന് ഒരു മത്സ്യം കരക്കെറിയപ്പെടുന്നത് പോലെയാണ് പാർട്ടി ആവാസ വ്യവസ്ഥയിൽ നിന്ന് ഒരാൾ പുറത്താക്കപ്പെട്ടാലത്തെ സ്ഥിതി.
പോലെയാണ് CPM നിന്ന് പുറത്ത് പോകുന്ന തീർച്ചയായിട്ടും
അത് കൃത്യമായി തിരിച്ചറിഞ്ഞ നേതാവാണ് VS.
VS Achuthanandan.
VS മാത്രമല്ല, VSൽ നിന്ന് ആ പാഠം പഠിച്ചാണ് MM ലോറൻസൊക്കെ.
അതെ.
അദ്ദേഹത്തെ ഇതുപോലെ തന്നെ VS സംഘം കൂടി വെട്ടി പുറത്താക്കിയിട്ട് അദ്ദേഹം പുറത്തു പോകാതെ പിടിച്ചതിനകത്ത് നിൽക്കുകയും വീണ്ടും തിരിച്ച് എന്താണ് സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ വരുന്ന ഒരു ഇതാണ്.
ഒരു സാഹചര്യമുണ്ട്.
കാരണം ഇവരൊക്കെ പഠിച്ച ഒരു സ്കൂൾ, ഇത് മനസ്സിലാക്കിയ സ്കൂളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പാർട്ടിക്ക് പുറത്തല്ല തങ്ങളുടെ ജീവിതം, പാർട്ടിക്കകത്ത് തന്നെയാണ്. പാർട്ടി എന്ത് ചെയ്താലും പാർട്ടിയിൽ നിന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നൊരു നിലപാട്, അതായത് വിമതനായിരിക്കുന്ന സമയത്ത് തന്നെ വിധേയനായിരിക്കാനും വളരെ കൃത്യമായിട്ട് പഠിക്കുകയും ആ ഞാണിന്മേൽ കളിയിലൂടെയാണ് യഥാർത്ഥത്തിൽ VS അകത്ത് നിന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.